മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ ആര്യൻ ജിസേൽ ബന്ധം വലിയ ഒരു ചർച്ചാ വിഷയമായി മാറുകയാണ്. പ്രേക്ഷകർ ഇത് കാണുന്നുണ്ട്. ശരിക്കും ഇവർ തമ്മിൽ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, ഇവരുടെയും അഭിപ്രായം കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ചോദ്യം ഞാൻ ചോദിക്കുന്നതെന്നാണ് ലാലേട്ടൻ പറയുന്നത്. ഒന്നിലിന്റെ അഭിപ്രായം ഇങ്ങനെയായിരുന്നു: നല്ലൊരു പ്ലെയറാണ് ആര്യൻ, പക്ഷേ ജിസേലിന്റെ ഷാഡോ ആയിട്ടാണ് എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നത്. ഒരു ലവ് ട്രാക്കാണ് ഇവരുടെ ഇടയിൽ ഞാൻ കണ്ടിട്ടുള്ളത്. എപ്പോഴും ജിസേലിന്റെ ഒരു ഹെൽപ്പറായിട്ടാണ് ആര്യൻ മാറുന്നത്. അനുമോളുടെ ഡയലോഗാണ് മാസ്റ്റർ ഡയലോഗായി മാറിയിട്ടുള്ളത്. അന്നത്തെ ആ ഒരു ഇഷ്യൂവിന് ശേഷം ഞാനത് നിർത്തി ലാലേട്ടാ. ഞാൻ എന്ത് കണ്ടാലും കണ്ട ഭാവം നടിക്കുന്നില്ല. എന്ത് അനുമോൾ എന്താണെങ്കിലും ആ ഒരു വിഷയത്തിൽ മാസായിട്ട് തന്നെയാണ് മറുപടി നൽകിയിരിക്കുന്നത്. ബിന്നി പറഞ്ഞത് ഞാനും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇവരൊരു ലവ് ട്രാക്ക് കളിക്കുന്ന പോലാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. അതേപോലെ അക്ബറും പറയുന്നുണ്ട് ഇവരുടെ ഇടയിൽ അങ്ങനെ ഒരു ലവ് ഉള്ളതുപോലെ എനിക്കും തോന്നിയിട്ടുണ്ട്, ഞാനത് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ആര്യന്റെ ഗതികേട് കൊണ്ടാണ് ജിസേലിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അഭിലാഷ് പറഞ്ഞത് ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പ്ലെയർ എന്ന് പറയുന്നത് ആര്യൻ തന്നെയാണ്. അവന്റെ ഈ ഫ്രണ്ട്ഷിപ്പ് മൂടി ആ ഒരു അവനൊരു ഗെയിമറായിട്ട് മാറ്റാൻ സമ്മതിക്കുന്നേ ഇല്ല. എപ്പോഴും ജിസേലിന് വേണ്ടി പാത്രം കഴുകലും ജിസേലിന് തുണി അലക്കലും ജിസേലിന് ഓരോ സഹായം ചെയ്തുകൊണ്ട് ജിസേലിന്റെ ഒരു ഹെൽപ്പറായിട്ട് മാത്രമാണ് അവൻ മാറിക്കൊണ്ടിരിക്കുന്നത്.